എല്ലാവർക്കും Dhooli Arts-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണയ്ക്കടുത്ത് പാതാക്കര കോരകുളത്ത് അയ്യപ്പൻകാവിലെ കളമെഴുത്തുപാട്ട് മഹോത്സവത്തോടനുബന്ധിച്ച് നടത്തിയ തിരുവാതിരക്കളിയുടെ കുറച്ചു ഭാഗങ്ങളാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലുള്ളത്. യൂട്യൂബിൻ്റെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് കുറച്ചു ഭാഗങ്ങൾ ഇതിൽ ഉൾപ്പെടുത്താൻ കഴിയാത്തതിൽ Dhooli Arts-ൻ്റെ ഖേദം അറിയിക്കുകയാണ്. ചാനൽ ആദ്യമായി കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുന്നവരിലേക്ക് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിക്കുന്നു. തിരുവാതിരക്കളിയിൽ പങ്കെടുത്തവർക്കും അതുപോലെ എല്ലാ ഭക്തജനങ്ങൾക്കും തിരുമാന്ധാംകുന്നിലമ്മയുടെയും അയ്യപ്പസ്വാമിയുടെയും അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഗണപതി മാം പാലയ ഗൗരീതനയ ഗണപതി മാം പാലയ ഗണപതി മാം പാലയ ഗൗരീതനയ ഗണപതി മാം പാലയ. ഹരിഹര പൂജിത അബ്ജവിലോചന സുരമുനി സേവിത സുന്ദര ഗണനാഥ ഗണപതി മാം പാലയ. സിദ്ധിവിനായക മുക്തിപ്രദായക സിദ്ധഗന്ധർവദൈത്യ സേവിത ഗണനാഥ സിദ്ധിവിനായക മുക്തിപ്രദായക സിദ്ധഗന്ധർവദൈത്യ സേവിത ഗണനാഥ ഗണപതി മാം പാലയ ഗൗരീതനയ ഗണപതി മാം പാലയ. സരസ്വതി പരിപാലയ മംഗമേശ്വരി വാണി പരമേശ്വരിയേ പന്നഗവേണി പരിപാലയ മംഗമേശ്വരി വാണി പരമേശ്വരിയേ പന്നഗവേണി അഖില ജഗന്മോഹിനി അംബുജപാണി അധിക സുന്ദരി മണി ശോഭനറാണി അഖില ജഗന്മോഹിനി അംബുജപാണി അധിക സുന്ദരി മണി ശോഭന റാണി സരസ്വതി പരിപാഹി പരാൽ പരരൂപിണി മഞ്ജുള ഭാഷിണി വിധിരമണി.
ധനുമാസത്തിൽ തിരുവാതിര ഭഗവാൻ തൻ്റെ തിരുനാളാണ്.
ധനുമാസത്തിൽ തിരുവാതിര ഭഗവാൻ തൻ്റെ തിരുനാളാണ്.
ഭഗവതിക്കു തിരുനോയമ്പ് ഉണരൂത് ഉറങ്ങരുത്.
ഭഗവതിക്കു തിരുനോയമ്പ് ഉണരൂത് ഉറങ്ങരുത്.
ആടേണം പോൽ പാടേണം തുടിക്കേണം പോൽ കുളിക്കേണം പോൽ.
ആടേണം പോൽ പാടേണം പോൽ തുടിക്കേണം പോൽ കുളിക്കേണം പോൽ.
വരിക്ക ചക്ക ചുളതരുവേ വരികയുണ്ണി ഗണപതിയേ.
വരിക്ക ചക്ക ചുളതരുവേ വരികയുണ്ണി ഗണപതിയേ.
നെല്ലിൻ്റെ അവിൽ തരുവേ വരികയുണ്ണി ഗണപതിയേ.
നെല്ലിൻ്റെ അവിൽ തരുവേ വരികയുണ്ണി ഗണപതിയേ.
കൊട്ടത്തേങ്ങ പൂളുതരുവേ വരികയുണ്ണി ഗണപതിയേ.
കൊട്ടത്തേങ്ങ പൂളുതരുവേ വരികയുണ്ണി ഗണപതിയേ.
തെച്ചിക്കൂല പൂതരുവേ വരികയുണ്ണി ഗണപതിയേ.
തെച്ചിക്കൂല പൂതരുവേ വരികയുണ്ണി ഗണപതിയേ. തമ്പുരാട്ടിയുടെ കയ്യ് ഭാഗ്യമുള്ള കയ്യ്, അൻപിനോടെ കയ്യു നോക്കി ചൊല്ലിടാം കുറത്തി. അന്നരേഖ കിടക്കുന്നു തമ്പുരാട്ടി കയ്യിൽ, അന്ന സൗഖ്യമെന്നു വേണ്ട തമ്പുരാട്ടിക്കെന്നും. നല്ല കാലമാണല്ലോ തമ്പ്രാട്ടി വെല്ലലും മൊഴിയാളെ, നെല്ലൊരിത്തിരി വേണം കുടിലില്ല കുട്ടിയോളർക്കൊന്നും. ശത്രുരേഖ കിടക്കുന്നു തമ്പുരാട്ടി കയ്യിൽ, ശത്രുവില്ലെന്നാലും ബന്ധു ശത്രുവായി തീരും. പേരു കേട്ടിടും പെരുമയേറിടും നേരും നെറിയും കൂടും, ചേരും ഇങ്ങനെ നമ്മളിലൊക്കെയും നേരമില്ല തമ്പ്രാട്ടി. ഇക്കുറി ഞാൻ കള്ളമല്ല കൊച്ചു തമ്പ്രാട്ടിയാളെ, അന്നംകുളങ്ങരെ വാഴും ദേവിയാണേ സത്യം. പോക നാം പോകുക നാം വേഗം കുടിലിലേക്കായൻ കുറവ, പോക നാം പോകുക എൻ വീട്ടിൽ നേരമന്തിയായി പോയി. തെക്കേലെ തേന്മാവിലെ നല്ല തേന്മാമ്പഴം തിന്നിടുന്നു, തക്കത്തിനൊന്നോ രണ്ടോ നമ്മൾ പൊട്ടിച്ചാലോ എൻ കുറവ. വാക്കുറത്തി വാക്കുറത്തി പോകുക നാം വേഗം, അന്തിയാകും മുൻപേ നമ്മൾ ചെന്നിടേണ്ടേ വീട്ടിൽ. കുറവനായാലും കുറത്തിയായാലും കുറവിൻ ഗുണമെന്ത്, അരവയറിനു വിഭവമുണ്ടെങ്കിൽ പരമാനന്ദമായി കൂടാം. അണിയെന്ന പണി പണിയും തങ്ങളിൽ പിണഞ്ഞു നിൽക്കുന്ന കാലം, അരുമ കുഞ്ഞിനും നമുക്കും തങ്ങളിൽ മരുവിടാൻ സുഖമായി. നാട്ടിലെല്ലാം അതുപോലെ ഭിക്ഷ തേടി തേടി, വീട്ടിലെല്ലാം ഇതുപോലെ പാട്ടുപാടി പോകാം. ആനന്ദമാനന്ദമാനന്ദ നമ്മുടെ ആനന്ദമാനന്ദ നാടു നീളെ വിചിത്രമായി, നാടു നീളെ വിചിത്രമായി, നാടു നീളെ വിചിത്രമായി.